ഹായ് ഗേസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിഷ് കീപ്പിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കുക എന്നുള്ളതാണ്. ഏതൊക്കെ ഫിഷുകളാണ് നമ്മളെ കയ്യിലുള്ളത് എന്നുള്ളതും അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ഫിഷ് കീപ്പ് ചെയ്യുന്ന സെറ്റപ്പും കാര്യങ്ങളും എന്നൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ടാങ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതാ ഇതുപോലുള്ള ഒരു നാല് അക്വേറിയം ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രീഡായി കിട്ടുന്ന നമ്മളെ കുഞ്ഞന്മാരെ നമ്മൾ കീപ്പ് ചെയ്യുക ഈ അക്വേറിയത്തിൽ തന്നെ. അതാകുമ്പോൾ നമുക്ക് വാട്ടർ ക്വാളിറ്റി കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെയാണ് കീപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ളത് നമ്മളിതിൽ കണ്ട നമ്മുടെ പോളാർ ബ്ലൂ പാരറ്റിൻ്റെ ഒരു പെയറിനാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ ബ്രൂഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുഞ്ഞുങ്ങൾ ഇതിന് മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതിന് തൊട്ട് താഴെ ഇതൊരു രണ്ടടിയുടെ ഒരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ ഒരു രണ്ടടിൻ്റെ വേറൊരു ടാങ്ക് കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത് ഒരു പാരറ്റ് ഫിഷിനാണ്. അപ്പോൾ ഒരു സൈസ് കുറവായതുകൊണ്ട് ഇതിനെതിലിട്ടുന്നത് ഇതൊരു 4 ഇഞ്ച് സൈസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊക്കെ ഒരു 6 ഇഞ്ച് 7 ഇഞ്ചിൻ്റെ ഒരു 3-4 പീസ് ഉണ്ട്. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര അടിയായതുകൊണ്ട് നമ്മൾ മാറ്റിയിട്ടെന്നുള്ളൂ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഒരു സിക്ലിഡ്സ് ടാങ്കാണ് കേട്ടോ. ഇതിൽ നമ്മൾ കീപ്പ് ചെറുതായിട്ട് നമ്മളൊരു കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഈ ടാങ്കിൽ നമുക്ക് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു സവരത്തിനാണ് ഇതിൽ കീപ്പ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഒരു സവരത്തിനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പാരറ്റ് ഫിഷിനെയും കീപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഷോർട്സിൽ നമ്മൾ ഇടുന്നതാണ്. പിന്നെ ഈ കാണുന്നത് ഈ ടാങ്ക്, ഈ മേളിലത്തെ ടാങ്ക് നമ്മളിങ്ങനെ ഫ്രീ ആക്കി ഇട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതിൽ നമ്മൾ ബ്രീഡായി കുഞ്ഞുങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പാണത്. പിന്നെ അതിന് തൊട്ട് താഴെ തന്നെ നമ്മുടെ ബ്രൂഡ് സ്റ്റോക്കായിട്ടുള്ള നമ്മുടെ ആൽബിനോ ടൈഗർ ഓസ്കാറാണ്. കണ്ടോ, ഇവിടുത്തെ ബ്രൂഡ് സ്റ്റോക്കാണ്. അപ്പോൾ അടുത്ത ഇപ്പോൾ മൺസൂണൊക്കെ ആയി. അപ്പോൾ ഇവർ ഒരു എഗ് ചെയ്യാനുള്ള ടെൻഡൻസിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇവർക്കൊരു ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തതാക്കിയത്. അവരെ നമ്മൾ കോമൺ ആക്കിയിട്ടൊരു കമ്മ്യൂണിറ്റി ടാങ്കിലാണ് നമ്മൾ ഇവരെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ കാണുന്നതൊരു ആമസോൺ ഏരിയ തന്നെ കേട്ടോ. അതായത് നമ്മുടെ ഒരു 12 പീസ് പീക്കോ ബാസ് എടുക്കുന്ന ഒരു ടാങ്ക് സെറ്റപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഞാനിതിൻ്റെ ഫിൽട്രേഷൻ ഒന്ന് ഓഫ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, 12 പീസ് മോൺസ്റ്റർ സൈസ് സാധനങ്ങൾ കിടക്കുന്നുണ്ടോ പീക്കോ ബാസ്. ശ്രദ്ധിച്ച് നോക്കിയത് കണ്ടില്ലേ. ഇവരെ നമ്മളിവിടെ ബ്രീഡിങ് മോൺസ്റ്ററിൻ്റെ പീക്കോ ബാസിൻ്റെ ഒരു ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം എടുത്തിട്ട് നമ്മളിവിടെ കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഏകദേശമൊക്കെ 11 ഇഞ്ച് ആ ഒരു സൈസിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നൊരു ടാങ്ക് നമ്മൾ നാച്ചുറൽ സെറ്റപ്പിൽ ചെയ്ത് കൊടുത്തിട്ടുള്ള ടാങ്കാണ്. അതിൽ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ള നമ്മളിതിന് മുമ്പ് ബ്രീഡായിട്ടുള്ള നമ്മുടെ പാരറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഏകദേശമൊക്കെ ഒരു ഹാഫ് ഇഞ്ചിന് എബോവ് ആയിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഒരു 100 പീസ് കുഞ്ഞുങ്ങളുണ്ടാവും. അത് കല്ലിൻ്റെ ഇടയിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് കാണാത്തത്. ഒരു 100 പീസ് കുഞ്ഞുങ്ങളുണ്ടാവും കേട്ടോ.
കണ്ടില്ലേ? പിന്നെ അതേപോലെ തന്നെ നമ്മളിതാ ഈ ഒരു ടാങ്ക് സെറ്റപ്പ് ഉണ്ട്. ഇതൊരു 100 ലിറ്ററിൻ്റെ ഒരു വലിയ ബേസനാണ്. ഈ ബേസണിൽ നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത് ഷ്രിമ്പിനെ കീപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് പാരറ്റ് ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ കീപ്പ് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാണ് ആ കാണുന്ന സെറ്റപ്പ്. ഓക്കെ. പിന്നെ ഈ മഴക്കാലം തുടങ്ങി നോക്കുമ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് കുറേ ഫിഷുകളൊക്കെ ഡെഡായി. നമ്മൾ ആദ്യത്തെ ഫിഷുകളൊക്കെ കുറേ ഡെഡായിട്ടുണ്ട്, വെള്ളത്തിൻ്റെ പ്രോബ്ലം കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇതിലാണ് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ ആ സിംഗിൾ പീസിൻ്റെ മാറ്റിയിട്ട മൂന്ന് ഒരു 7 ഇഞ്ച് സൈസായിട്ടുള്ള പാരറ്റ് ഫിഷ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, കണ്ടോ? ഇതിലുണ്ടാവും, ഈ സൈഡിലായിട്ടുണ്ടാവും. ഒരു 3 ഇഞ്ച് സൈസ് 3 പീസാണ് ഇട്ടിട്ടുള്ളത്. ഏകദേശം ഒരു 7 ഇഞ്ച് ആ ഒരു സൈസിൽ ഉണ്ട് കേട്ടോ. ഒരിടത്താൽ കറക്റ്റ് കാണാൻ പറ്റും. പിന്നെ ഈ ടാങ്കിലാണ് നമ്മൾ ഭീകരം കിടക്കുന്നത്. നമ്മൾക്ക് അലിഗേറ്ററൊക്കെ നമുക്കിവിടെ വളർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഒരു ടാങ്ക് സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഒരാളെ നമ്മളിതിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 അടി സൈസ് വരും കേട്ടോ ഈ ടാങ്കിലേക്ക് എടുക്കുന്നത് കണ്ട. ഒരു 3 അടി സൈസ് വരുന്ന നമ്മുടെ ഒരു അലിഗേറ്റർക്കാരാണ്, ഉണ്ടല്ലേ? അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ആളിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കണം. അപ്പോൾ ഈ ടാങ്കിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഒരു 5 അടി നീളവും അതേപോലെ തന്നെ 3 അടി വീതിയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആദ്യം നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ടാർപോളിലാണ് കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ.